അബുദാബി ഇടപ്പാളയം ചാപ്റ്റർ മ്യൂസിക്കൽ ഇവന്റ് വൈബോസ്കി സംഘടിപ്പിച്ചു. അബുദാബി കേരള സോഷ്യൽ സെന്ററിൽ നടന്ന പ്രോഗ്രാമിൽ ചലച്ചിത്ര പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വനാഥിന്റെ സംഗീത പരിപാടിയും നടന്നു.
നൌഷാദ് NP തയ്യാറാക്കിയ നാടിന്റെ ഡ്രോൺ ദൃശ്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വനാഥിന്റെ നാട്ടഴക് എന്ന സംഗീത യാത്രാ പരിപാടി നടന്നത്. ഗായിക ലേഖ അജയ് നയിച്ച ബുള്ളറ്റ്സ് ബാൻഡിന്റെ സംഗീത വിരുന്ന് സദസ്സിന് ആസ്വാദ്യകരമായി. അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. പ്രോഗ്രാമിന്റെ ഉദ്ഘാടന കർമ്മം എടപ്പാൾ വിശ്വനാഥ് നിർവഹിച്ചു. സംഗീത വിരുന്നുമുണ്ടായിരുന്നു. അബുദാബി ചാപ്റ്റർ പ്രസിഡന്റ് രാജേഷ് കായലമ്പള്ളത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ഔദ്യോഗിക പരിപാടികളിൽ ചാപ്റ്റർ സെക്രട്ടറി നിസാർ കാലടി സ്വാഗതം പറഞ്ഞു. കേരള social centre president TK Manoj, Indian Islamic centre secretary Hidayatullah, വൈബോസ്കി committee chairman Majeed global wings, convener Gafoor Edappal, Edappalayam global president Kancheri Majeed, Dubai chapter president Fakhruddin എന്നിവർ ആശംസകൾ നേർന്നു. അബുദാബി ചാപ്റ്റർ ട്രഷറർ ജാഫർ നന്ദി പറഞ്ഞു. ജാഫർ KJ group, Majeed global wings, Azeez Highline, Rakesh royal Arabian എന്നിവർക്ക് ബിസിനസ് രംഗത്തെ മികവിനുള്ള അവാർഡുകൾ സമ്മാനിച്ചു. വേദിയിൽ ഇടപ്പാളയം ദുബൈ സംഘടിപ്പിക്കുന്ന കാർണിവൽ സീസൺ 3യുടെ ടീസറും പുറത്തുവിട്ടു. News desk, NCV.